നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
ഭാര്യയുമായുള്ള വഴക്കിനിടെ നിലത്തിരുന്ന് കളിക്കുകയായിരുന്ന കൈക്കുഞ്ഞിനെ കസേരയെറിഞ്ഞ് പരിക്കേൽപ്പിച്ചു. പൊന്നാനിയിലാണ് സംഭവം. സംഭവത്തിൽ യുവാവ് അറസ്റ്റിലായി. പൊന്നാനി മുക്കാടിയിലെ വാടക ക്വാർട്ടേഴ്സിലാണ് സംഭവം. മാതാവിന്റെ പരാതി പ്രകാരമാണ് പൊന്നാനി പോലീസ് കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഉത്തര ജാഗത്ത് അഫ്നാസ് എന്ന 35-കാരനെയാണ് പൊന്നാനി CI Jaleel കറുത്തെഴുത്തിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മത്സ്യത്തൊഴിലാളിയായ ഇയാൾ കഴിഞ്ഞ ദിവസമാണ് സ്വന്തം കുഞ്ഞിന് നേരെയും ആക്രമണം അഴിച്ചുവിട്ടത്. മൂത്ത കുട്ടിയുടെ സ്കൂൾ ഫീസും വാഹന ഫീസും ചോദിച്ചതിലുള്ള വിരോധത്തിൽ തന്നെ കഴുത്തിനു പുറത്തും കൈക്കൊണ്ടടിച്ചും വീടിനകത്തുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കസേര കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചെന്നും ഇയാൾക്കെതിരെ ഭാര്യ നൽകിയ പരാതിയിൽ പറയുന്നു. തന്നെ മർദ്ദിച്ച ശേഷം നിലത്തിരുന്ന് കളിക്കുകയായിരുന്ന സ്വന്തം കുഞ്ഞിന് നേരെ കസേര വലിച്ചെറിഞ്ഞതിൽ കസേര ദേഹത്ത് കൊണ്ട് കുഞ്ഞിന് പരിക്കേറ്റതായും ഇവരുടെ പരാതിയിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള വകുപ്പുകൾ ഉൾപ്പെടെ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. 2018-ലാണ് അഫ്നാസിന്റെ വിവാഹം നടന്നിട്ടുള്ളത്. വിവാഹ സമയത്ത് വീട്ടുകാർ നൽകിയിരുന്ന 10 പവൻ സ്വർണ്ണാഭരണങ്ങളും 2 ലക്ഷം രൂപയും അഫ്നാസ് കൈക്കലാക്കി വിശ്വാസവഞ്ചന നടത്തിയതായും ഭാര്യ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിസംബർ 6-ന് രാവിലെയാണ് കുഞ്ഞിന് നേരെ ഉൾപ്പെടെ ആക്രമണമുണ്ടായത്. അതോടെ ഭാര്യ പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകുകയായിരുന്നു. ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന് പുറമെ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള വിവിധ വകുപ്പുകളും അഫ്നാസിനെതിരെ ചുമത്തിയിട്ടുണ്ട്. വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇയാളെ കോടതിയിൽ ഹാജരാക്കും. Editor live, Ponnani.
എന്താ അൻവർക്ക?
ആ, ഇത് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചുതരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.